ചേട്ടാ, ഈ സിനിമയിൽ നായികമാരെ കിട്ടാൻ അങ്ങനെ ക്ഷാമങ്ങളോ എന്തെങ്കിലും പ്രത്യേകിച്ച്, അതായത് പ്രത്യേകിച്ച് കിട്ടാനായിട്ട്, അതായത് അഭിനയിക്കാനായിട്ട് ഇവർക്ക് എന്തെങ്കിലും ഏ, എന്താ പറയുന്നത്, പ്രത്യേകിച്ച് ഇന്നയാളുടെ കൂടെ അഭിനയിക്കുള്ളൂ,
നായികമാരെ
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉള്ള
ശ്ശെ, അങ്ങനൊന്നും മലയാള സിനിമയിലൊന്നുമില്ല.
ഇല്ല.
അവര് ചോദിക്കണ പ്രതിഫലം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അഭിനയിക്കണോണ്ടെന്താ കുഴപ്പം? അവരുടെ തൊഴിലല്ലേ.
യഥാർത്ഥത്തിലുള്ള സത്യം പറഞ്ഞ സാർ വിശ്വസിക്കില്ല. സാറെന്നല്ല, ആരും വിശ്വസിക്കില്ല.
താൻ പറഞ്ഞു നോക്ക്, വിശ്വസിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
അതിനൊരു സംഭവം ഉണ്ട്. അത് പണ്ടൊരു ഇതുണ്ടായിരുന്നു. അത് മാസികയിലൊക്കെ എഴുതി ഭയങ്കര ഇതായിട്ട് വന്നതാണ്. എൻ്റെ കൂടെ ചില നടികൾ അഭിനയിക്കില്ല.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
അവിടെ ഇരിക്കില്ല. ഒന്നുമില്ല, ഒന്നുമില്ല.
ഇപ്പൊ വീണേനെ.
അതായത് കല്യാണ സൗഗന്ധികം എന്ന് പറഞ്ഞ സിനിമ, അതിനകത്ത് ദിലീപാണ് നായകൻ, ജഗദീഷ് ചേട്ടൻ്റെ എല്ലാവരും ഉണ്ട്, ഞാനുണ്ട്. അങ്ങനെ വിനയ സാറിന്റെ അടുത്ത് പോയിട്ട് ദിവ്യോണി ചോദിച്ചു, സാറേ എന്റെ മുറച്ചെറുക്കനായിട്ട് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ് ആരാ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അത് കലാഭവൻ മണിയാ. അയ്യേ എനിക്കൊന്നും വേണ്ട,
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അയ്യോ ഇത്രയും കറുപ്പുള്ള ആളൊന്നും എനിക്ക് വേണ്ട.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും.
അയ്യേ എന്തത്, എനിക്ക് എന്റെ മുറച്ചെറുക്കൻ നല്ല വെളുത്ത് നല്ല സുന്ദരനായിരിക്കണം.
പരമനാറി പട്ടി കഴിവരടാ മോളെ.
അപ്പൊ വിനയൻ സാറിന് പറഞ്ഞു, കുട്ടി ഇത് സിനിമയല്ലേ, സിനിമയിൽ മുറച്ചെറുക്കുന്ന പറഞ്ഞ കഥാപാത്രമായിട്ട് അങ്ങനെ വരുന്നല്ലേ.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അല്ല അങ്ങനെയൊന്നും പറ്റില്ല, എനിക്ക് വെളുത്ത ഉം, ചെക്കനെ വേണം മുറച്ചെറുക്കനായിട്ട്.
ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
പണ്ട് ആരാ പറഞ്ഞിട്ടുണ്ട്, പണ്ടും പറഞ്ഞു ഞാൻ കുഞ്ഞാഞ്ഞോട് ചന്തുള്ള പെണ്ണിനെ കെട്ടണ്ടാന്ന്, ചന്തുള്ള പെണ്ണിനെ കെട്ടിയ മൂലം ആയസും പോയി എൻ്റെ അഴകും പോയി.
ഇത്ര കൃത്യമായിട്ട് എങ്ങനെ പറയാൻ കഴിഞ്ഞു?
കള്ളന്റെ സൈക്കോളജി പഠിച്ചാലല്ലേ കേണൽ ഈ യൂണിഫോം ഇടാൻ പറ്റൂ.
നോക്കിയാലും കുറ്റം പറഞ്ഞാലും കുറ്റം, നാവിട്ടടിക്കണ കുഞ്ഞാത്തൂൻ കൂടെ നടന്ന പണിക്കാര് ചൊല്ലണ് ഇങ്ങനെ നാവുള്ള പെണ്ണുങ്ങളോ.